ഈ കല്യാണം നമ്മൾ എന്തിനാ കഴിക്കുന്നത്?
കല്യാണം കളിച്ചാൽ നമുക്ക് സുഖമായിട്ട് കിടക്കാം. മനസ്സിൽ ലഡു പൊട്ടിയോ?
ആ, എന്റെ മനസ്സിൽ പൊട്ടി.
അപ്പൊ അച്ഛന്റെ മനസ്സിൽ ലഡു പൊട്ടി.
ആരാണ് പോയത്, എപ്പോഴാണ് പോയത്, അവസാനം എന്ത് പറഞ്ഞിട്ടാ പോയത്, എന്താണ് അവസാനം കഴിച്ചത്?
പോയതിന്റെ ഭർത്താവാണ്.
ഭർത്താവാണ് പോയത്.
ആ, മൂപ്പര് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരു 6 മാസം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച്. 6 മാസം കഴിഞ്ഞപ്പോ മൂപ്പർക്കൊരു പൂതി.
ആ, അപ്പൊ 6 മാസം കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് പൂതി.
ആ, ഗൾഫ് പോവാൻ.
ആ, അത് ശരി, ഗൾഫ് പോവാൻ.
അങ്ങനെ മൂപ്പരെ പൂതിയല്ലേന്നും വിചാരിച്ചിട്ട് ഞാൻ എന്റെ പണ്ടങ്ങളെ മുഴുവൻ വിറ്റിട്ട് ഇയാളെ ഗൾഫിലേക്ക് പറഞ്ഞയച്ച്. ഇപ്പൊ 12 കൊല്ലായിട്ടൊരു വിവരവും ഇല്ല.
ചിരിക്കരുത് ചിരിക്കരുത്.
അല്ല, കരഞ്ഞതാ.
കരഞ്ഞതല്ലേ? ആ, എന്തൊരാളാണ്ട ഈ മുത്തു പോലത്തെ പെൺകുട്ടീനെ 6 മാസം കൂടെ ഈ കഴിഞ്ഞിട്ട് ഓള സ്വർണ്ണമൊക്കെ വാങ്ങി ഈ ആണ്ട് ദുബായി പോയി. ദുബായിലല്ല പോയത്? ആ, എന്താ ഓള സൗണ്ട്, എന്ത് പണിയാണടാ ഈ കാണിച്ചത്?
ഒരു കോഴിയമ്മയ്ക്ക് 2 കുട്ടികളുണ്ടായിരുന്നു. ഒന്നിന്റെ പേര് അപ്പൊ കോയമ്മ വിളിക്കുക വരും, വിളിക്കുക വരും. അപ്പൊ കോയമ്മ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു, വിളിക്കുമ്പോ വരും, വിളിക്കുമ്പോ വരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, എന്നാ എന്റെ പേര് നോക്കിക്കോ, എന്റെ പേര് നോക്കിക്കോ.
നിനക്ക് ചോറ് വെക്കാൻ അറിയില്ല, നീ മംഗളത്തിന് മുമ്പ് എന്താ പറയാത്ത? സർപ്രൈസ് അല്ല ബലിമയുടെ തല.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് വിളിച്ചൂടേക്ക്.
തിരക്കിലേന്നടി.
നിങ്ങളെ മാത്രം ആലോചിച്ചിരിക്കണ പെണ്ണുണ്ടെന്ന് അറിയോ നിങ്ങക്ക്?
അതാരി? സുമയ്യ? ഏയ്, അസീനാവോ? ഓളല്ല, ആ ഫാത്തിമ. ഇജ്ജെന്തീ കാട്ടണ്?
കൂട്ടാൻ വെക്കുക.
ഏയ്, അപ്പൊ ഉമ്മല്ലേ കാലത്ത് കൂട്ടാണ്ടാക്കി?
അത് കഴിഞ്ഞ് ഞാനൊക്കെ ഉണ്ടാക്കിയ 2 ദിവസം ഒരു കേടും വരാതിരിക്കും.
ആ, ഇജ്ജുണ്ടാക്കി ആരും കൂട്ടില്ല, അപ്പൊ അവിടെ ഇരിക്കും. ഇജ്ജ ഒരു ക്രെഡിറ്റ് ആയി കൊണ്ടടക്കപ്പോ.
ഇക്ക, ഇനി കൂടിയത്തെ പണി എടുക്കണമെന്നുണ്ടെങ്കിലേ മാസം മാസം ഇച്ച് പൈസ കിട്ടണം.
അതിനെന്താ, തരാലോ. പിന്നെ ഒരു കാര്യം, ജോലിയിലോ ഉത്തരവാദിത്തത്തിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാല് പണിക്കാരെ മാറ്റി ഞാൻ പുതിയ ആളെ വെക്കും, പറ്റുമോ?
നിങ്ങളോടൊരു തമാശ പറയാനും പറ്റൂല.
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി. പോടോ ഹേ. ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല ഖാന, ചപ്പാത്തി തിന്നാൻ അയാളെ വിളിച്ചത്.
ആണാ? എന്റെ അമ്മ വിശന്നിട്ട് നിക്കാൻ പറ്റണില്ല.
വേണ്ട, ഇനി അങ്ങോട്ട് ചെല്ലണ്ട. വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും.
എന്റെ ദൈവമേ, എന്തൊരു ചിറ്റേണത്. പണിയൊക്കെ എനിക്ക് തീറ്റ അവനും.
ഈ കല്യാണം നമ്മൾ എന്തിനാ കഴിക്കുന്നത്?
കല്യാണം കളിച്ചാൽ നമുക്ക് സുഖമായിട്ട് കിടക്കാം.
മനസ്സിൽ ലഡു പൊട്ടിയോ?
ആ, എന്റെ മനസ്സിൽ പൊട്ടി.
അപ്പൊ അച്ഛന്റെ മനസ്സിൽ ലഡു പൊട്ടി.
ആരാണ് പോയത്, എപ്പോഴാണ് പോയത്, അവസാനം എന്ത് പറഞ്ഞിട്ടാ പോയത്, എന്താണ് അവസാനം കഴിച്ചത്?
പോയതിന്റെ ഭർത്താവാണ്.
ഭർത്താവാണ് പോയത്.
ആ, മൂപ്പര് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് ഒരു 6 മാസം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച്. 6 മാസം കഴിഞ്ഞപ്പോ മൂപ്പർക്കൊരു പൂതി.
ആ, അപ്പൊ 6 മാസം കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് പൂതി.
ആ, ഗൾഫ് പോവാൻ.
ആ, അത് ശരി, ഗൾഫ് പോവാൻ.
അങ്ങനെ മൂപ്പരെ പൂതിയല്ലേന്നും വിചാരിച്ചിട്ട് ഞാൻ എന്റെ പണ്ടങ്ങളെ മുഴുവൻ വിറ്റിട്ട് ഇയാളെ ഗൾഫിലേക്ക് പറഞ്ഞയച്ച്. ഇപ്പൊ 12 കൊല്ലായിട്ടൊരു വിവരവും ഇല്ല.
ചിരിക്കരുത് ചിരിക്കരുത്.
അല്ല, കരഞ്ഞതാ.
കരഞ്ഞതല്ലേ? ആ, എന്തൊരാളാണ്ടോ ഈ മുത്തു പോലത്തെ പെൺകുട്ടീനെ 6 മാസം കൂടെ ഈ കഴിഞ്ഞിട്ട് ഓള സ്വർണ്ണമൊക്കെ വാങ്ങി ഈയാണ്ട് ദുബായി പോയി. ദുബായിലല്ല പോയത്? ആ, എന്താ ഓള സൗണ്ട്, എന്ത് പണിയാണടാ ഈ കാണിച്ചത്.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് വിളിച്ചൂടേക്ക്.
തിരക്കിലേന്നടി.
നിങ്ങളെ മാത്രം ആലോചിച്ചിരിക്കണ പെണ്ണുണ്ടെന്ന് അറിയോ നിങ്ങക്ക്?
അതാരി? സുമയ്യ? ഏയ്, അസീനാവോ? ഓളല്ല, ആ ഫാത്തിമ.
നിനക്ക് ചോറ് വെക്കാൻ അറിയില്ല. നീ മംഗളത്തിന് മുമ്പ് എന്താ പറയാത്ത? സർപ്രൈസ് അല്ല ബെലിമയുടെ തല.
ഒരു കോഴിയമ്മയ്ക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്നിന്റെ പേര് അപ്പൊ കോയമ്മ വിളിക്കുക വരും, വിളിക്കുക വരും. അപ്പൊ കോയമ്മ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു, വിളിക്കുമ്പോ വരും, വിളിക്കുമ്പോ വരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, എന്നാ എന്റെ പേര് നോക്കിക്കോ, എന്റെ പേര് നോക്കിക്കോ.
ഇജ്ജെന്തീ കാട്ടണ്?
കൂട്ടാൻ വെക്കുക.
ഏയ്, അപ്പൊ ഉമ്മല്ലേ കാലത്ത് കൂട്ടാണ്ടാക്കി?
അത് കഴിഞ്ഞ് ഞാനൊക്കെ ഉണ്ടാക്കിയ 2 ദിവസം ഒരു കേടും വരാതിരിക്കും.
ആ, ഇജ്ജുണ്ടാക്കി ആരും കൂട്ടില്ല, അപ്പൊ അവിടെ ഇരിക്കും. ഇജ്ജ ഒരു ക്രെഡിറ്റ് ആയി കൊണ്ടടക്കപ്പോ.
ഇക്ക, ഇനി കൂടിയത്തെ പണി എടുക്കണമെന്നുണ്ടെങ്കിലേ മാസം മാസം ഇച്ച് പൈസ കിട്ടണം.
അതിനെന്താ, തരാലോ. പിന്നൊരു കാര്യം, ജോലിയിലോ ഉത്തരവാദിത്തത്തിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാല് പണിക്കാരെ മാറ്റി ഞാൻ പുതിയ ആളെ വെക്കും. പറ്റുമോ?
നിങ്ങളോടൊരു തമാശ പറയാനും പറ്റൂല.
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി. പോടോ ഹേ. ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല, ഖാന. ചപ്പാത്തി തിന്നാൻ അയാളെ വിളിച്ചത്.
ആണാ? എന്റെ അമ്മ, വിശന്നിട്ട് നിക്കാൻ പറ്റണില്ല.
വേണ്ട, ഇനി അങ്ങോട്ട് ചെല്ലണ്ട. വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും.
എന്റെ ദൈവമേ, എന്തൊരു ചിറ്റേണത്. പണിയൊക്കെ എനിക്ക് തീറ്റ അവനും.